പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ. ആ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അത് ഏത് രീതിയിലാണ് നമുക്ക് മറ്റുള്ള ആൾക്കാരെ അറിയിക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക.
സഹായിക്കുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് നമുക്കൊരു വളർച്ചയ്ക്ക് കാരണമായി തീരാൻ സാധ്യതയുള്ള ഒരു പരിശീലന രംഗത്താണ് നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്.
ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുക, നാം ആരാണ് എന്ന് നമ്മൾ സ്വയം തിരിച്ചറിയുക, നമ്മുടെ കഴിവുകൾ എന്തൊക്കെയാണെന്ന് അറിയുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് തുടർന്ന് നടത്തേണ്ടതുണ്ട്. അതിനാണ് ഞാൻ ഈ വൈകുന്നേരം വരെയുള്ള സമയം ചെലവഴിക്കുക.
വരുന്നത്. ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ അറിവ് നേടിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്, അതിനും കൂടിയാണ് വന്നത്.
നമ്മുടെ വത്സലേച്ചികൾക്ക് അറിയാം. എപ്പോഴും എന്നോട് ചോദിക്കുന്നുണ്ട്, ശശിയേട്ടൻ പോയത് ഭയങ്കര നഷ്ടമായി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും എന്നെ വിളിക്കുന്നുണ്ട്, ഓരോ കാര്യം ചെയ്ത് ഞാൻ ചെയ്തു കൊടുക്കുന്നു, എനിക്കറിയുന്നതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കുന്നു.
പ്രവർത്തനം വേലായുധൻ.
പേരെന്താ പറഞ്ഞു? വേലായുധൻ. അല്ലേ? നിറങ്ങളാണ് ഈ നിറങ്ങളുള്ള പേര്. കുട്ടികൾ പോയി കസേരയിലിരിക്കണം. കുട്ടികൾ പോയിട്ട് ഗ്രൂപ്പിന്റെ കസേരകളിലിരിക്കണം. കുട്ടികൾ പോയി കസേരകളിലിരിക്കണം. അവിടെ എന്താ കാണിക്കുന്നത്? പൊട്ടിക്കാത്ത. ഓക്കെ ഓക്കെ. നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. കൈയടിച്ചോ, കൈയടിച്ചോ. കൈയടിക്കേ, കൈയടിച്ചു കൊടുക്കണം. നിങ്ങൾ അതൊന്ന് പിന്നെ പ്രോത്സാഹിപ്പിക്കൂ. 2, 3, 4. ഓക്കെ, 4 കറക്റ്റാണല്ലേ? അപ്പൊ നിങ്ങൾ പൊട്ടിയില്ലല്ലോ. 2, 3, 4. ഓക്കെ, 4. പപ്പടം പൊട്ടി. ഓക്കെ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. പൊട്ടിച്ചു, പൊട്ടിച്ചു, പപ്പടം, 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 പൊട്ടിച്ചു, പൊട്ടിച്ചു, പപ്പടം, പത്മനാഭൻ. ആ പപ്പടം, പപ്പടം, പപ്പടം അല്ലേ? അതെ. പൊട്ടിച്ചു, പൊട്ടിച്ചു, പപ്പടം. ഓ, കൈയടിച്ചു, കൈയടിച്ചങ്ങൾ അദ്ദേഹത്തെ മണിയെ ഏറ്റവും വലിയ ആരാധകനാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആരെങ്കിലും ഒരു മിനിറ്റ്. എൻ്റെ മുറിയുടെ ഒരു ജനാല ഞാൻ തുറന്നിടുകയാണ്. അത് നിങ്ങൾക്ക് ഏതു സമയത്തും എന്നോട് വിവരങ്ങൾ പറയാൻ വേണ്ടിയാണ്. ഏത് സമയത്തും നിങ്ങൾക്ക് എൻ്റെ ജനാലയ്ക്കൽ വന്ന് മുട്ടി എന്നോട് കാര്യങ്ങൾ പറയാം എന്ന് അദ്ദേഹം പറയണ്ടായി. ആ ഹെഡിങ് പറയേണ്ടത് ലീഡർക്കുണ്ടാവേണ്ട ഗുണം. 1 2 3 പറഞ്ഞാട്ടാ. ഇപ്പൊ നിങ്ങള് അല്ലേ, അങ്ങനെയല്ലേ?
ഒരു നേതാവിന് കൃത്യനിഷ്ഠത ഉണ്ടായിരിക്കണം.
കൃത്യനിഷ്ഠത ഉണ്ടാവണം, എല്ലാവരും പറഞ്ഞ കാര്യമാണ് അല്ലേ? കൃത്യനിഷ്ഠമാവണം. ഓക്കെ. പൊതുവായ കാര്യങ്ങളിൽ ഇടപെടുന്ന ഒരാളായിരിക്കണം. പൊതുവായ കാര്യങ്ങൾ ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നാലാം ഗ്രൂപ്പിന് ഒരു പോയിന്റ് അല്ലേ? പൊതുവായ കാര്യങ്ങളിൽ ഇടപെടുക. നീതിമാനായിരിക്കണം. നീതി ഉണ്ടാകണം അയാൾക്ക് അല്ലേ? ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? സത്യസന്ധതയല്ല നീതി, നീതിബോധം എന്ന് പറയുന്നത് വേറെയാണ്. സ്ഥാനമാനങ്ങൾ പ്രതീക്ഷിക്കരുത്. ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിട്ട് എന്നെ എന്താ ഒരു പ്രസിഡന്റ് ആക്കാത്തത് അല്ലേ? അതുകൊണ്ട് ഞാൻ ഇനി അങ്ങോട്ടില്ല. അങ്ങനെ പലരും ഉണ്ട്.
ഓടി കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ട്. ശരിയാണ്.
പേടിയില്ലാത്തൊരു ജീവിയാണ്. പിന്നെ നാട്ടിൽ പലയിടത്തും സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്.
പക്ഷിയാണെങ്കിലും മയിലാണെങ്കിലും വേറെ ജീവികളാണെങ്കിലും എല്ലാവർക്കും ആഹാരം വേണ്ടേ? അപ്പൊ ഓരോരുത്തരും ഓരോരോ ആഹാരങ്ങളുണ്ട്. അത് വഴിക്ക് വഴി അങ്ങനെ കഴിക്കും. അത് നോക്കിയിട്ട്
മുട്ടയിടുന്ന ആ മുട്ട വിരിയിച്ച് കൊടുക്കുന്നത് ഞാനാണ്.
കാരണം പരോപകാരിയാണ്. ഓക്കെ.
പരോപകാരി. നിങ്ങളുടെ വീടിന്റെ പരിസരമൊക്കെ
പരമായ കഴിവുകളുണ്ട്. കൃഷിയിടങ്ങൾ നശിപ്പിക്കാനുള്ള കഴിവ് ബുദ്ധിയുണ്ട്. മരം കുലുക്കാനുള്ള ശക്തിയുണ്ട്. കാട് കയ്യേറി ഇവരെ ഉപദ്രവിക്കാനുള്ള കഴിവ്.
മരം കയറാനുള്ള കഴിവുണ്ട്. രണ്ട് കാലിലും സഞ്ചരിക്കും, നാല് കാലിലും സഞ്ചരിക്കും. പിന്നെ കട്ടിയുള്ള രോമങ്ങളുണ്ട്. ഏത് കാലാവസ്ഥയിലും
കഴിവുണ്ട്. അന്തരീക്ഷം നിരീക്ഷിക്കാനുള്ള കഴിവുണ്ട്. സഹജീവികളെ കൂവി അറിയിക്കാനുള്ള കഴിവുണ്ട്. നന്നായിട്ട് ഓടാനുള്ള കഴിവുണ്ട്.
സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കാം എന്ന് പറയുന്നത് തൊട്ട് ആ പാർട്ടിയിൽ ഉൾപ്പെടെ അതിന്റെ പുറമെയുള്ള ആളുകൾക്കിടയിൽ ഉൾപ്പെടെ ഇത്തരം ചർച്ചകളാണ് പലപ്പോഴായിട്ട് വന്നു പോകുന്നത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ കുരുക്കൊന്ന് അഴിക്കാൻ സഹായിക്കുക എന്നുള്ള പണിയാണ്. അപ്പൊ തൽക്കാലം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയാ, ഈ കുരുക്കൊന്ന് അഴിഞ്ഞ് സ്വതന്ത്രമാവാൻ നിങ്ങളൊന്ന് ബിയിലേക്ക് വരിക. വായോ, ബിയിലേക്ക് വായോ. ആ, ഇവിടെ ഒരാൾ കൈവിട്ടിട്ട് ഉടനെ തന്നെ കൈമാറ്റി. ഒന്നുകൂടി വരണം, ഒന്നുകൂടി വായോ, കാരണം അയാൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. എന്താ പറ്റിയത്?
ആ അങ്ങനെ. ആ, ഓക്കെ, കൈവിടാൻ തന്നെ അല്ലേ?
കേരളത്തിന്റെ ആദിവാസികളെന്ന് പറയുന്നത് അവർക്ക് ഭൂമിയില്ല, അവർക്ക് വസ്ത്രമില്ല.
ഒക്കെ നേരിൽ കാണാനും സാധിച്ചതിൽ എനിക്ക് അതിയായിട്ടുള്ള സന്തോഷമുണ്ട്. നന്ദി എല്ലാവർക്കും. സർവ ജഗദീശ്വരൻ ആരോഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, എന്നിട്ടെന്തേ എന്നിട്ടെന്തേ എന്തേ നീ വന്നീല, മുട്ടുനോറ്റിട്ട പാവാട.
നമ്മുടെ മാത്യുസേട്ടൻ നമ്മളിൽ ഒരാളായി നമ്മൾ നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി കൂടെ നിൽക്കുന്ന ഒരാളാണ് മാത്യുസേട്ടൻ. അപ്പോൾ പ്രത്യേകമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി മാത്യുസേട്ടന് ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ.